ഫ്രണ്ട്സ്, എല്ലാവർക്കും Akshay's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു wireless mic മേടിച്ച് ആമസോണിൽ നിന്ന് 1499 രൂപയ്ക്കാണ് wireless mic മേടിച്ചത്. grenaro എന്ന കമ്പനിയുടെ wireless മൈക്കാണ് മേടിച്ചത്. കുറേ നാളായിട്ട് wireless mic മേടിക്കണമെന്ന് ആഗ്രഹം, അങ്ങനെ മേടിച്ചതാണ്. നേരത്തെ ഇതിനു മുമ്പ് 339 രൂപയുടെ ഒരു wireless mic ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. അത് അന്ന് തന്നെ കേടായി. അപ്പം അങ്ങനെ ഒരു wireless mic മേടിച്ച് ഇനി അതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അൺബോക്സിങ് വീഡിയോ ആണ് ഇനി കാണിക്കുന്നത്.
ആമസോണിൽ നിന്ന് wireless mic വന്ന ബോക്സാണ് ഇത്. തുറക്കാം. ഇങ്ങനെ ഒരു ബോക്സിലാണ് wireless mic വരുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ബില്ലുണ്ട്. ഇനി ഈ ബോക്സ് തുറക്കാം. ഇതാണ് ചാർജിങ് കേസ്. ഇതിനകത്തിലാണ് മൈക്ക് വരുന്നത്. ഇതാണ് മൈക്ക്. ഇത് ഫോണിൽ കുത്തുന്ന റിസീവറാണ്. മൈക്കിലെ ഒരു ഇൻഡിക്കേറ്റർ ലൈറ്റ് ഉണ്ട്. ഇതിലെ grenaro എന്ന് എഴുതിയപ്പോൾ ഉണ്ട്. ഇതാണ് റിസീവർ. ഇതാണ് ഫോണിൽ കുത്തുന്നത്. ഇതാണ് ചാർജിങ് കേസ്. ഇതിനകത്ത് വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. ഇതാണ് ചാർജ് ചെയ്യുന്നതിനുള്ള കേബിൾ. ഇതിനകത്താണ്. ഫോണിൻ്റെ ചാർജറെ കുത്തിയാൽ മതി. ഇതിനകത്തൊരു യൂസർ ഗൈഡ് ഉണ്ട്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെയുള്ള വിവരങ്ങൾ ഇതിലുണ്ട്.
ഇനി എൻ്റെ ശബ്ദം നിങ്ങളിലേക്ക് എത്തുന്നത് പുതിയ മൈക്കിൽ കൂടാണ്. ഇപ്പോൾ ഈ മൈക്കിൽ കൂടെയുള്ള ശബ്ദമാണ് കേൾക്കുന്നത്. ഇപ്പോൾ ഇത് ഇനി എത്ര ദൂരം വരെ, എത്ര 20 മീറ്റർ വരെ കേൾക്കുമെന്നാണ് ഇത് പറഞ്ഞേക്കുന്നത്. ഇനി അതൊന്ന് നോക്കാം, എത്ര മീറ്റർ വരെ കേൾക്കുമെന്നൊന്ന് നോക്കാം. ഇനി ഇത് എത്ര ദൂരം വരെ ഇതിലെ ശബ്ദം കിട്ടുമെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഇപ്പോൾ അങ്ങോട്ട് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കേൾക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. എത്ര ദൂരം വരെ കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. 20 മീറ്റർ വരെ കേൾക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടം വരെ ഒന്ന് പോയി നോക്കാം എത്ര മീറ്റർ കേൾക്കുമെന്ന്. ഇതൊരു കോൺക്രീറ്റ് ചെയ്ത വഴിയാണിത്. ഇപ്പോഴും കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇപ്പോഴും കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ കുറേ ദൂരെ ഇങ്ങ് വന്ന് ഇപ്പോഴും കേൾക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴും കേൾക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നുണ്ട്, ഇപ്പോഴും കേൾക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴും ഇപ്പോൾ കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കേൾക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴും കേൾക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ തിരിച്ചു വരാം.
ഇതിൽ വോയിസ് ക്യാൻസലേഷൻ ഉണ്ടായിരുന്നു, ഞാനത് ഓണാക്കിയില്ലായിരുന്നു. അതുകൊണ്ട് പുറത്തുള്ള ശബ്ദം മുഴുവൻ ഇതിൽ വന്നിട്ടുണ്ട്.
ഞാൻ തിരിച്ചു വന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴും കട്ടായിട്ടില്ലെന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.